Hi hello, welcome back to my YouTube channel and welcome back to another video. ഇന്ന് കുറേ മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് ആവശ്യങ്ങളും കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അർജൻറ്റായിട്ട് പോകുന്നത്. ഇതേ ആ വൈറ്റ് കളറിൽ ലൈറ്റായിട്ട് കാണുന്നതാണ് കേട്ടോ ലേ മെറിഡിയൻ, നമ്മുടെ എറണാകുളത്തുള്ള ഹോട്ടലാണ്. ഇത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്രൗൺ പ്ലാസ കേട്ടോ. ഇത് നമ്മുടെ കായലുകളുടെ തീരത്താണ് ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിലെ ഒരു പ്രമുഖ ഹോട്ടലാണ് കേട്ടോ, ഒന്നല്ല രണ്ടും. ഹോട്ടലിൽ നിന്ന് മാത്രം പറഞ്ഞാൽ പോരാ കേട്ടോ, രണ്ട് പ്രമുഖ ആഡംബര ഹോട്ടലാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ്, സ്പാ, ഇൻഫിനിറ്റി പൂള്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടില്ല. അങ്ങനെ ഇതേ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിൽ കയറി. ട്രെയിന് എറണാകുളം ടു Guruvayoor വരെയുള്ള ട്രെയിനാണ് കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർ ഇറങ്ങിയിട്ട് പോകാമെന്നാണ് കരുതിയത്. തൃശ്ശൂരാണ് ഞങ്ങളുടെ നാട് വരുന്നത്. തൃശ്ശൂർ കേച്ചേരി തലക്കോട്ടുകരയാണ്. അപ്പോൾ തൃശ്ശൂരാണ് ഞങ്ങൾ ഇറങ്ങാറുള്ളത്. അപ്പോൾ ഈ ഒരു ട്രെയിന് എറണാകുളം ടു ഗുരുവായൂരാണ്. അപ്പോൾ ഡയറക്റ്റ് Guruvayoor വരെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്നും നോക്കില്ല, എന്തായാലും കണ്ണനെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. രാവിലെ വളരെ നേരത്തെ എണീറ്റത് കാരണം പാറു നല്ല ഉറക്കത്തിലാണ്. എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കാരണം ട്രെയിനിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല കാറ്റും മഴയുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിലായത് കാരണം ഒന്നും അറിഞ്ഞില്ല. എല്ലാവരും കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. ഇതേ പാറു ഇതേ എണീറ്റ് വിശക്കുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റത് കാരണം ആൾക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ വട കഴിക്കണം എന്നാണ് പറയുന്നത്. ട്രെയിനിൽ നിന്ന് പൊതുവേ ഞങ്ങളൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ, എന്തെങ്കിലും ബാഗിൽ കരുതാറുണ്ട്. പാറു വലുതായതിന് ശേഷം ഞങ്ങൾ Guruvayoor അമ്പലത്തിൽ ഇതുവരെ തൊഴാൻ പോയിട്ടില്ല കേട്ടോ. അവൾ കുഞ്ഞായിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ലച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ നിറയെ കടകളുണ്ട്, നിറയെ ആൾക്കാരുണ്ടാകും എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവളവിടെ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതൊരു മല സീസൺ ആയതുകൊണ്ട് തന്നെ നിറയെ സ്വാമിമാരും ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അങ്ങനെ ഞങ്ങൾ ഇതേ Guruvayoor ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ദേ അമ്പലത്തിലെത്തി കുറച്ച് പിക്കൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ അധികം ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് ക്ലിപ്പ് എടുത്തു. ഇതേ ഷോപ്പുകളിലൊക്കെ നോക്കി പോവാണ് കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ടാണ് പാറു ഈ ഒരു ഏരിയയിൽ കാണുന്നത് കേട്ടോ. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. അത് കാരണം ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് തൊഴുതു. പിന്നെ വിനായകൻ്റെ ആ ഒരു സ്ഥലത്ത് പോയിട്ട് നാളികേരം ഉടച്ച് അവിടുന്ന് പ്രാർത്ഥിച്ചു പോന്നു. പിന്നെ കുറച്ച് ഭരതനാട്യം അങ്ങനെ കുട്ടികളുടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം നിന്ന് കണ്ടു.
അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ
നന്ദിനി ഹോട്ടലിലേക്കാണ് പോയത്. ഞാൻ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അടിപൊളി മസാല ദോശയായിരുന്നു കേട്ടോ. ചട്നിയും ചമ്മന്തിയൊക്കെ അടിപൊളിയായിരുന്നു. ഉണ്ണിയുടെ ഇഡലിയാണ്, ലച്ചു വട ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദേ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ദേ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ.
ചേച്ചിക്ക് ചെടികളൊക്കെ
ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചേച്ചിക്ക് ചെറിയൊരു പൂന്തോട്ടമുണ്ട്. ആ ഒരു പൂന്തോട്ടമാണ് ഇത് കേട്ടോ.
മിക്ക ചെടികളിലും പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതേ കുട്ടികൾ ചേച്ചിയുടെ മോളുടെ ഒരു കുട്ടിയുണ്ട്, ദേവു എന്ന് പറഞ്ഞിട്ട്, ദേവൂട്ടി എന്ന് പറഞ്ഞിട്ട്, ദേവൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അവർ ഗുജറാത്തിലായിരുന്നു. ഇപ്പോൾ അവർ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ മോൾ ഇവിടെയാണ് സ്കൂളിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അവളിവിടെ വീട്ടിലുണ്ട്. അപ്പോൾ ദേ അവളെ കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് സമയമായിട്ടുണ്ട് കേട്ടോ.
ദേവൂട്ടി സ്കൂളിട്ട് വരുന്ന
ദേവുവിനെ അറിയില്ല ഞങ്ങളിന്ന് ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ലച്ചുവും പാറും ചേച്ചിയൊക്കെ ദേവുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് പോയതാണ്. ഈ ദേവു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവുവിനെ കൂട്ടി വരികയാണ്. ഇനി കുട്ടികൾക്ക് അവരുടേതായ ലോകം. പിന്നെ ചേച്ചിയുടെ വീട്ടിൻ്റെ കുറച്ച് പിറകിലായിട്ട് പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തോട്, പാടം ഇതൊക്കെ കാണാൻ അടിപൊളിയാണ്. അതൊക്കെ മക്കൾക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫുഡൊക്കെ കഴിച്ചു. ചേച്ചി നല്ല ചോറും കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. ചേച്ചി നന്നായിട്ട് പാചകം ചെയ്യും കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. ദേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണിയേട്ടൻ പുറത്ത് പോയി എത്തിയതാണ്.
കുട്ടികൾ കളിക്കുകയാണ്.
അപ്പോൾ ദേ അവർക്ക് അവരേനെയും കൂട്ടിയിട്ട് അടുത്തുള്ള കട വരെ പോകണമെന്ന് പറഞ്ഞിട്ട് ദേ എല്ലാവരും കൂടി വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും ദേ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ ഉണ്ണിയേട്ടൻ്റെ ചേച്ചിയാണ്. ഉണ്ണിയേട്ടൻ്റെ ചേച്ചിയാണെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചീനെ പോലെയാണ്. ഉണ്ണിയേട്ടന് 2 ചേച്ചിമാരും 2 ചേട്ടന്മാരുമാണുള്ളത്.
വൈകുന്നേരം
വെയിലെല്ലാം പോയിട്ട് പാടത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലച്ചുനും പാറുവിനും ചേച്ചിയുടെ വീട്ടിലേക്ക് പോണത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അടുത്ത് പാടമുള്ളത് കാരണം പാടത്തൊക്കെ ചുമ്മാ അങ്ങനെ നടക്കാനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തോടുണ്ട്, തോട്ടിൽ ചുമ്മാ കല്ലുകൾ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവരിതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അത് കാരണം എപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ വന്നാലും ദേ ഞങ്ങൾ പാടത്തേക്ക് പോകും. ദേ ചെറിയൊരു പാലാണ്. ദേവുണ്ട്, ലച്ചുണ്ട്, പാറുണ്ട്. ദേ ഞങ്ങളിത് ആ പാടത്തിൻ്റെ അപ്പുറത്തെ സൈഡ് തെങ്ങും തോപ്പൊക്കെയാണ്. അപ്പോൾ ദേ ചേച്ചിയുടെ കൂടെ ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ് വൈകുന്നേരം. പാറുവിനും ലച്ചുവിനൊക്കെ ഈ ഒരു പാലം കയറാൻ ഭയങ്കര പേടിയാണ്. ദേവുവിനിത് ശീലമായിട്ടുണ്ട്, ദേവുവിന് കുഴപ്പമില്ല. പാറു പേടിച്ച് പേടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.
പാട്ടോ
പാലം ഇത് ഇങ്ങനെ ഉണ്ടാക്കിയത് കാരണം പോവാനും ജസ്റ്റ് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഉറപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദേ അപ്പുറത്ത് കടന്ന് ഇങ്ങനെ കുറച്ച് നേരം കുട്ടികൾ അവിടെയൊക്കെ കളിച്ചു. പിന്നെ ഒരു ചേച്ചി ആടിനെ പുല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് ടൈം പോയിട്ട് പിന്നെ ഞങ്ങൾ ദേ വൈകുന്നേരമായപ്പം വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ദേ ഞാനും ഏട്ടനും ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ്. പിന്നെ ഞാനും ഏട്ടനും കേച്ചേരി വരെ ഒന്ന് പോയി കേട്ടോ. പിന്നെ ചേച്ചിയുടെ മോള് വർക്ക് ചെയ്യുന്നത് നെസ്റ്റോലാണ്. അപ്പോൾ അവൾക്കറിയില്ല ഞങ്ങളിന്ന് വരും എന്നറിയാം, പക്ഷെ അവളുടെ അടുത്തേക്ക് വരും അവൾക്ക് ഒട്ടും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഞാനും ഏട്ടനും അവളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ തൃശ്ശൂർ നെസ്റ്റോയിലേക്ക് പോകുന്നത്. അപ്പോൾ രേവതി എവിടെ ഏത് സെക്ഷനിലാണെന്നുള്ളത് ഞങ്ങൾക്ക് വലിയ പിടുത്തില്ല. ഇനി ഇതേ അന്വേഷിച്ച് കണ്ടെത്തണേ. അവളെവിടെയെന്നുള്ള സംഭവം ഞങ്ങൾക്ക് മനസ്സിലായി. ഞാൻ അവളെ കണ്ടു. അപ്പോൾ ദേ അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദേ പോവുകയാണേ. അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഞങ്ങൾ വരുന്നുള്ളത്. പെട്ടെന്ന് ഉണ്ണിയേട്ടനെ കണ്ടപ്പോൾ ഓ മാമനോ ഇത് എന്താ ഇവിടെ എന്നുള്ള രൂപത്തിലാണ് കേട്ടോ അവൾ നിന്നത്. പിന്നെ അവളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ജസ്റ്റ് അവരേനൊക്കെ ഒന്ന് പരിചയപ്പെട്ടു കേട്ടോ.
കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഇതേ കേച്ചേരി എത്തിയിട്ട് ഞങ്ങൾ അവിടെ ഉണക്കമീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഞങ്ങൾ മിക്ക സമയവും തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ കേച്ചേരി മാർക്കറ്റിൽ നിന്ന് പോയിട്ട് നമ്മൾ ഉണക്കമീൻ വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇവിടെ ഉണക്കമീൻ പൊതുവേ കുറവാണ് കേട്ടോ, ഇതുപോലൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാന്തൾ, മുള്ളന്, അതുപോലെ സ്രാവ്, ഉണക്ക ചെമ്മീൻ പൊടി ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. പാക്കറ്റിലാക്കിയിട്ട് നല്ലത് കിട്ടാറുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങി. പിന്നെ നമ്മുടെ ഉണ്ണി
ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇതേ ചേച്ചിയുടെ രണ്ടാമത്തെ മോളാണ് അശ്വതി. അശ്വതിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കൂളിൽ കയറി. അവളവിടെ ടീച്ചറായിട്ട് ഞങ്ങളുടെ കേച്ചേരി അവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ജസ്റ്റ് അവളെന്നെ കണ്ടു. അവളും ആകെ സർപ്രൈസ്ഡ് ആയിട്ടോ ഞങ്ങളെ കണ്ടപ്പോൾ. ഞങ്ങൾ വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതേ അങ്ങനെ വീട്ടിലെത്തി. ഇതേ ഏട്ടൻ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ 2 ദിവസം അവിടെ നിന്നിട്ട് വീണ്ടും തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് ആലപ്പുഴയ്ക്ക് വരികയാണ് കേട്ടോ. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്സാണ് എടുത്തിട്ടുള്ളത്. വ്ളോഗ് എടുക്കൽ എങ്ങനെയെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല, എനിക്കറിയാവുന്നതുപോലെ എടുത്തതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ ഇതേ ഞങ്ങൾ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ തിരിച്ച് ആലപ്പുഴയിലേക്ക് പോന്നു കേട്ടോ. കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്, ഏട്ടന് വർക്കുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഇതേ ട്രെയിന് കയറി കേട്ടോ. ട്രെയിനിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ട്രെയിൻ യാത്ര സുഖമായിരുന്നു. പിന്നെ രാത്രി യാത്ര ചെയ്യാൻ ക്ലൈമറ്റും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. നമ്മളിവിടെ തൃശ്ശൂരിൽ നിന്ന് കയറിയിട്ട് എറണാകുളം ജംഗ്ഷനിലാണ് ഇറങ്ങുക. അവിടെയാണ് കേട്ടോ നമ്മൾ വണ്ടി വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ഇങ്ങോട്ട് അരൂരിലേക്ക് വരിക. അങ്ങനെ ദേ ഞങ്ങൾ അത്യാവശ്യം രാത്രി ആയിട്ടുണ്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. വൈകിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ചു കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോഴേക്കും ഒരുപാട് നേരം വൈകും, കുട്ടികൾക്കൊക്കെ വിശക്കും. അപ്പോൾ പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ അവിടെ പുറത്തുനിന്ന് തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് കുട്ടികൾക്ക് നാളെ സ്കൂളിൽ പോകാനുള്ള ടൈം ടേബിളും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് തിരക്കായിപ്പോയി. ഇതാണ് എൻ്റെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ ദേ അടുത്തൊരു video ആയിട്ട് വീണ്ടും കാണാം. ബൈ.